പല സ്ഥലങ്ങളിലും പാമ്പ് പിടിക്കാൻ ചെല്ലുന്നത് വളരെ റിസ്ക് ആയിട്ടുള്ള ഏരിയ ആയിരിക്കും. സുഹൃത്തുക്കളെ, ഞാൻ രാജേഷ് തിരുവാമന. വലിയൊരു ടാസ്ക്കാണ് ഏറ്റെടുത്തേക്കുന്നത്. ഇതേ കണ്ടോ, ഒരു മതിലിൻ്റെ മുകളിൽ കൂടിയാണ് നടക്കുന്നത്. ഒരു പാമ്പിനെ പിടിക്കാനാ. വർക്കല ഇടവ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഡീസന്റ് മുക്കെന്ന് പറയും ഈ സ്ഥലത്തിൻ്റെ പേര്. ഇവിടെ ഒരു വീട്ടിൽ വൈകുന്നേരം മുതലൊരു അണലി വീട്ടിൽ കണ്ടു എന്ന് പറഞ്ഞ് വിളിച്ചതാ. അവരിപ്പോഴാണ് വിളിച്ചത്. അവർ സാധനം കിടക്കുന്ന കിടപ്പ് കണ്ടോ, അത്യാവശ്യം വലിയൊരു അണലിയാണ്. നല്ലൊരു ടാസ്ക്കാണ് ഇതിനെ പിടിക്കുക എന്നുള്ളത്. ഇതിൻ്റെ മുകളിൽ കയറാൻ പറ്റത്തില്ല. കയറിക്കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ പൊട്ടി താഴെ വീഴും. പാമ്പിൻ്റെ കടിയും കിട്ടും. കിടക്കുന്ന കിടപ്പ് കണ്ടോ അണലി സാറ്. നമുക്കിപ്പോൾ എന്താ ചെയ്യുക, പിടിച്ചു മാറ്റിയല്ലേ പറ്റൂ. ഇവിടെ പാവം ഒരു വയസ്സായൊരു അച്ഛൻ മാത്രമേ ഈ വീട്ടിൽ താമസമുള്ളൂ. അത്യാവശ്യം വലിയൊരു അണലി തന്നെയാണ് കിടക്കുന്നത്. കാണുന്നില്ലേ? കണ്ടോ, അദ്ദേഹം മൂവായി തുടങ്ങി. പക്ഷെ ഇവിടെ നിന്ന് പിടിക്കുന്ന കാര്യമാണ് റിസ്ക്. എങ്ങനെയാലും പിടിച്ചേ പറ്റൂ. ഇപ്പൊ എഴഞ്ഞ് ദാ ഇവിടെ വന്നിരിക്കുകയാണ്. ഇനി അകത്തിറങ്ങിയാലേ പിടിക്കാൻ പറ്റൂ.
ഇതെവിടെ ഇരിക്കുന്നേ?
ഇരിക്കുന്നു കണ്ടോ?
ആ, ഇതിന്റെ മുകളിലാണ് ഇരിക്കുന്നത്. ആ, കണ്ട് കണ്ട് കണ്ട്.
മോനെ, ആ സ്റ്റിക്ക് ഞാൻ എടുത്തു തരാം. ഈ സ്റ്റിക്ക് മാറിക്കണേ.
ഓക്കെ, പുറത്തോട്ട്. ഇവനിങ്ങനെ മടങ്ങി മടങ്ങി കൊത്തിക്കളായി. ഓക്കെ, പിടിച്ച് പിടിച്ച് പിടിച്ച്. ഓ, കിട്ടി കിട്ടി.